കഴിഞ്ഞ ദിവസമാണ് നടി വരലക്ഷ്മി ശരത് കുമാർ വിവാഹിതയായത്. മുംബൈയിൽ നിന്നുള്ള ഗാലറിസ്റ്റ് നിക്കോളായ് സച്ച്ദേവിനെയാണ് വരലക്ഷ്മി വിവാഹം ചെയ്തത്. തായ്ലൻഡിൽ വെച്ചാണ് ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ വിവാഹം നടന്നത്. പിതാവ് ശരത് കുമാറും രണ്ടാനമ്മ രാധിക ശരത് കുമാറും അമ്മ ഛായാദേവിയുടെയും മുന്നിൽ നിന്നാണ് വിവാഹ ചടങ്ങുകൾ നടത്തിയത്. നിക്കോളയുടെ രണ്ടാം വിവാഹമാണിത്. ആദ്യ ബന്ധത്തിൽ കൗമാരക്കാരിയായ മകൾ നിക്കോളയ്ക്കുണ്ട്. നിക്കോളയുടെ മുൻ ഭാര്യയെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് വരലക്ഷ്മി പറഞ്ഞിട്ടുണ്ട്. ഭർത്താവിന്റെ മുൻ ബന്ധങ്ങളൊന്നും വരലക്ഷ്മി കാര്യമാക്കുന്നില്ല. ഇതൊന്നും വരലക്ഷ്മിയെ സംബന്ധിച്ച് പുതിയ കാര്യവുമല്ല. നടിയുടെ മാതാപിതാക്കളുടെ ജീവിതത്തിൽ സംഭവിച്ചതും സമാനമായ സംഭവങ്ങളാണ്. വരലക്ഷ്മിയുടെ പിതാവ് ശരത് കുമാറിന്റെ ആദ്യ ഭാര്യ ഛായാദേവിയിൽ പിറന്ന മക്കളാണ് വരലക്ഷ്മിയും പൂജയും. ശരത് കുമാറിന് വിവാഹശേഷവും ചില ബന്ധങ്ങളുണ്ടായെന്ന് നേരത്തെ ഗോസിപ്പ് വന്നിട്ടുണ്ട്. ഇതിനിടെയാണ് നടി രാധിക ശരത് കുമാറിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ഇരുവരും വിവാഹിതരായി. രാഹുൽ എന്ന മകനും താരദമ്പതികൾ പിറന്നു. ഛായാദേവിയുമായി ശരത് കുമാറിനും രാധികയ്ക്കും സൗഹൃദമുണ്ട്. കുടുംബത്തിലെ വിശേഷ ദിവസങ്ങളിൽ എല്ലാവരും ഒരുമിച്ച് കൂടുന്നു. എല്ലാവരും ഒരുമിച്ച് നിൽക്കാൻ വേണ്ടി പ്രയത്നിച്ചത് രാധികയാണെന്ന് ശരത് കുമാർ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. രാധികയുടെ മൂന്നാം വിവാഹമായിരുന്നു ശരത് കുമാറുമായി നടന്നത്. മുൻ വിവാഹ ബന്ധത്തിൽ നടിക്ക് റയാൻ ഹാർഡി എന്ന മകളുണ്ട്. റയാൻ ഇന്ന് കുടുംബജീവിതം നയിക്കുകയാണ്.